Hello guys, welcome back to FG Vlogs. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, എന്റെ ആദ്യത്തെ ചാനൽ എവിടെ പോയി, എന്ത് പറ്റി, വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്ത്, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ വാട്സപ്പിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ കുറേ കുറേ മെസ്സേജസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇൻഷാല്ല ഇടും എന്നാണ് ഒരു റിപ്ലൈ കൊടുത്തത്. അപ്പം നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത് വെച്ചാൽ ഒരു ഫോണാവട്ടെ. എന്റെ ആദ്യത്തെ ഫോൺ പറഞ്ഞാൽ വിവോ V20 ആയിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ 500-600 സബ്സ്ക്രൈബേഴ്സ് വരെ ആക്കിയെടുത്തത് കേട്ടോ. ഇപ്പം ഞാൻ പുതിയൊരു ഫോൺ വാങ്ങി. അപ്പോൾ ഐഫോൺ 15 ആണ് വാങ്ങിയത്. അപ്പം അതിൽ വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഫോണിൽ പുതിയ ചാനൽ തുടങ്ങി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ? അപ്പോൾ നമ്മളെ പുതിയ ചാനലിന്റെ പേരെന്താ പറയുക എനിക്ക്? FG vlogs. അപ്പോൾ ഇവനും ഉണ്ടാകും എന്റെ കൂടെ. ഞാനും ഇവനും കൂടി ആയിരിക്കും കുറേ വീഡിയോസൊക്കെ ചെയ്യുക. കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഓക്കെ, ബായ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.